ഹലോ ഗായ്സ്, അങ്ങനെ എല്ലാവരും കാത്തിരുന്ന ആ നിമിഷം എത്തിയിട്ടുണ്ട്. റസ്മിന് മഞ്ഞക്കാർഡ് കിട്ടിയിട്ടുണ്ട് ഗായ്സ്. അപ്പം എന്തിനാണ് റസ്മിന് മഞ്ഞക്കാർഡ് കിട്ടിയെന്ന് വെച്ചാൽ ജാസ്മിനെ അടിച്ചതിൻ്റെ പേരിൽ റസ്മിന് ഒരു മഞ്ഞക്കാർഡ് കിട്ടി. അത് ആവശ്യമായിരുന്നു, അങ്ങനെ തന്നെ വേണമായിരുന്നു. അപ്പോൾ ഇതിനെപ്പറ്റി സിജോയുടെ ചോദിച്ചപ്പോൾ സിജോ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ സിജോ പറയുന്ന കാര്യം എന്ന് വെച്ചാൽ ഈ ഹൗസിൽ അത് ആര് ചെയ്താലും ഞാൻ അത് പരാതി പറയും. കാരണം എന്ന് വെച്ചാൽ സിജോയ്ക്ക് ഓൾറെഡി ഒരു അനുഭവം ഉള്ളതല്ലേ. കാരണം ഞാൻ ഇവിടെ തിരിച്ച് വന്ന സമയത്ത് എൻ്റെ ഉത്തരവാദിത്തമാണ് ഇങ്ങനെ ഒരു കൈ ഒന്ന് പൊക്കിയാൽ പോലെ ഞാൻ അത് പരാതി പറയും. കാരണം ഇവിടെ ഈ വീട്ടിൽ അതിൻ്റെ ആവശ്യമില്ല. ഇങ്ങനെ ഈ കാണിക്കുന്ന ഈ ഫിസിക്കൽ അസോൾട്ടിൻ്റെ ഒരു ആവശ്യമില്ല. ഒരിക്കലും ഒരാളിങ്ങനെ പ്രേക്ഷക വിധി പ്രകാരമല്ലാതെ ഈ വീട്ടിൽ നിന്ന് പുറത്തു പോകാൻ പാടില്ല. അതൊനി ഒരു അസുഖത്തിൻ്റെ പേരായാലും ഒരു ഫിസിക്കൽ അസോൾട്ടിൻ്റെ പേരിലായാലും ആരും ഇങ്ങനെ പ്രേക്ഷകരുടെ വിധി അല്ലാതെ പുറത്തു പോകാൻ പാടില്ല. പിന്നെ പറയുന്ന കാര്യം എന്ന് വെച്ചാൽ അവർ നല്ല ഫ്രണ്ട്സാണ്, ജാസ്മിനും റസ്മിനും നല്ല ഫ്രണ്ട്സാണ്. അപ്പോൾ ഒരു ഒരു സെക്കൻഡിലുള്ള ദേഷ്യത്തിൻ്റെ പുറത്ത് കാണിച്ച ഈ സംഭവമാണിത്. അപ്പം ഞാൻ അർജുനോട് ഒരു കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഏട്ടാ നമ്മൾ തമ്മിലിപ്പോൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലും നീ ഇതുപോലെ എന്നെ കൈപ്പൊക്കി അടിക്കുമോ? അപ്പോൾ ഒരിക്കലും അത് ഈ വീട്ടിൻ്റെ അകത്ത് അത് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പം നീ എൻ്റെ നേരെ ഇങ്ങനെ കൈപ്പൊക്കോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇത് ലാലേട്ടൻ്റെ ഫ്രണ്ടിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇവരുടെ ഫ്രണ്ട്ഷിപ്പിനെയൊക്കെ ഞാൻ മാനിക്കുന്നുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു ആക്ട് റസ്മിൻ്റെ ഭാഗത്ത് നിന്ന് വരാൻ പാടില്ല. അപ്പോൾ ഇവരുടെ സുഹൃത്ത് ബന്ധമൊക്കെ ഓക്കെയാണ്, പക്ഷേ റസ്മിൻ്റെ ഭാഗത്താണ് മിസ്റ്റേക്ക്. പിന്നെ എനിക്ക് പേഴ്സണലി വിഷമമുണ്ടായ ഒരു കാര്യമുണ്ടെന്ന് വെച്ചാൽ ഈ ജാസ്മിൻ ജാസ്മിനെ അടിച്ചതിന് ശേഷം ജാസ്മിൻ വീണ്ടും അവിടെ നിന്നിട്ട് അവിടെ പോയിരിക്കേണ്ടതാണ്, അവിടെ പോയിരിക്കേണ്ടതാണ്. അത് ജാസ്മിൻ്റെ കണ്ണിൽ നിന്ന് കണ്ണി അത് നമ്മൾ കണ്ടതാണ്, അതുള്ളതാണ്. കാരണം അടിച്ച് നിർത്തിയിട്ട് പോലും ജാസ്മിൻ അവിടെ സ്റ്റക്കായിട്ട് നിന്ന് ഇത് പറയാണ്, അവിടെ പോയിരിക്കണം, അവിടെ റിപ്പീറ്റ് അടിച്ച് റിപ്പീറ്റ് അടിച്ച് പറയണം. അതെനിക്ക് പേഴ്സണലി ഭയങ്കര വിഷമമായി. അപ്പോൾ അതാണ് ഞാൻ പരാതി പറയാനുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത്. അപ്പോൾ അടുത്തത് അപ്സരയുടെ ഒക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അപ്സര പറയുന്ന ഒരു ഇതുണ്ട്. അപ്പോൾ ഈ ബഹളം കേട്ടിട്ടാണ് ഞാൻ അവിടോട്ട് ഓടി വന്നത്. വന്നപ്പോൾ ഞാൻ റസ്മിനെ പോയി ഓടി പിടിച്ചപ്പോൾ ഞാൻ വിചാരിച്ചത് തിരിച്ചാണ് നടന്നതെന്നാണ്. എൻ്റെ പൊന്നോ, ജാസ്മിൻ എങ്ങാനുമാണ് ഇപ്പോൾ ഒരു അടി നടത്തിയിരുന്നെങ്കിൽ ഇവിടെ എന്തൊക്കെ കോലാഹലങ്ങൾ നടന്നേനെ. ഇപ്പോൾ റസ്മിൻ ആയതുകൊണ്ട് ഇത്രയും നടന്നോളൂ എന്ന് നമുക്ക് പറയാം. വെറും മഞ്ഞക്കാർഡ് കിട്ടി അവിടെ ഇരുന്നു. രണ്ട് രണ്ട് ആഴ്ച നോമിനേഷനിൽ വന്നാൽ എന്താ കിട്ടി, അത്രേ ഉള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു ജാസ്മിനാണ് അടിച്ചതെന്ന്. അപ്പോൾ ഞാൻ ഓടിപ്പോയി പിടിച്ചത് റസ്മിനെയാണ്. അപ്പോൾ പിടിച്ച സമയത്ത് അവിടെ ആരുണ്ട്? അൻസിബ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളൂ. അൻസിബ പറയണത് നീ എന്തിനു കാണിക്കുന്നു, നീ മാറിയില്ലേ. അപ്പോൾ ഇതൊക്കെ ശ്രീരേഖ ചേച്ചി കണ്ടുകൊണ്ടിരുന്നെന്നാണ് എൻ്റെ അടുത്ത് പിന്നെ പറഞ്ഞത്. അപ്പോൾ ഈ അൻസിബയെന്ന് വെച്ചാൽ ഏറ്റവും ഇഷ്ടമില്ലാത്ത ഒരാൾ വരുമ്പോൾ കാണിക്കുന്ന ഒരു ഒരു ഇതില്ലേ, അതാണ് എന്നെ കാണിച്ചത്. നീ അങ്ങോട്ട് മാറി നിന്നാണ് അവൾ ഒറ്റയ്ക്ക് ഇരിക്കട്ടെ. അപ്പോൾ അൻസിബ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ന്യായീകരിക്കണം. സത്യം പറഞ്ഞാൽ അൻസിബ എന്താണ് ഉള്ള അൻസിബയ്ക്ക് എടുക്കുക പ്രേക്ഷകർക്കുള്ള ഉള്ള സ്നേഹം കൂടെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുപോലുള്ള ആക്ടുകൾ ലാലേട്ടൻ്റെ മുന്നിൽ പോലും നിന്ന് ആ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ ആ ഉള്ള ഒരു ചിരിയുമോ എന്താ എനിക്കൊന്നും മനസ്സിലാവില്ല ഗൈസ്. എന്തായാലും കൊള്ളാം. അപ്പോൾ പറയാണ് ഞാൻ വിചാരിച്ച എൻ്റെ കാര്യം പറഞ്ഞു. അപ്പോൾ ഞാൻ അപ്സര പറയണത് ഞാൻ വിചാരിച്ച എൻ്റെ കാര്യം പറഞ്ഞിട്ടാണോ. അപ്പോൾ അത് അപ്സരയുടെ ഇത്രയും ഒരു ഇത് കാണിക്കുമ്പോൾ അപ്സര വിചാരിച്ച് ഇനി അപ്സരയുടെ കാര്യം പറഞ്ഞാണ് അവർ അടിയായ എന്നൊക്കെ അപ്സര വിചാരിച്ചത്. അയ്യോ കോമഡി. അപ്പോൾ ഞാൻ വീണ്ടും റസ്മിനോട് ചോദിച്ചു എന്താ പറ്റി എന്താ പറ്റി ചോദിച്ചു. അപ്പോൾ അൻസി പറയണത് നീ മാറുന്നില്ലേ, ഞാൻ നോക്കട്ടെ, ഇവിടെ നിന്ന് പോകാനല്ലേ പറഞ്ഞേ, അങ്ങനെ എങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അപ്സര ഇവിടെ നിന്ന് അപ്പോൾ ഇങ്ങനെ കേട്ടപ്പോൾ പിന്നെ അപ്സരയ്ക്ക് ഇനി അവിടെ നിൽക്കേണ്ട ആവശ്യമില്ല, ഒരു വിധത്തിലും അടുക്കണില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും അടുക്കണില്ല. അങ്ങനെ അപ്സര അവിടെ നിന്ന് എന്താ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. പിന്നെ അൻസിബയുടെ ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്, അൻസിബയുടെ സ്വഭാവമാണ് അൻസിബ അവിടെ കാണിച്ചത്, കറക്റ്റാണ്, അൻസിബയുടെ സ്വഭാവം തന്നെയാണ് അൻസിബ അവിടെ കാണിച്ചത്. അപ്പോൾ അപ്സര വഴക്ക് പിന്നെ ഈ അവി അൻസിബ അവിടെ ഇരുന്ന് പറയുന്നുണ്ട്, അപ്സര വഴക്ക് നട ആ ആക്ട് നടന്നപ്പോൾ അവിടെ ഒരു മാസ് കാണിക്കാൻ വേണ്ടി വന്നു, എനിക്കത് ഇഷ്ടപ്പെട്ടില്ല എന്നൊരു കാര്യം കൂടെ പറഞ്ഞു. പിന്നെ അർജുൻ്റെ അടുക്ക് ചോദിക്കുന്നുണ്ട് ഈ വിഷയം, റസ്മിനുമായിട്ടുള്ള വിഷയത്തെ അർജുൻ്റെ അടുക്ക് ചോദിക്കുമ്പോൾ അർജുൻ കുറച്ച് കാര്യം പറയുന്നത്. അർജുൻ പറഞ്ഞ ജാസ്മിൻ്റെ ജാസ്മിൻ ജാസ്മിൻ്റെ അടുക്ക ആ ശ്വേത ചേച്ചി ഒരു ഇത് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിന് വേണ്ടിയാണ് ജാസ്മിൻ വന്ന് എല്ലാവരെയും വിളിച്ചത്. ജാസ്മിൻ അത് നന്നായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ജാസ്മിൻ്റെ ഭാഗത്തല്ല മിസ്റ്റേക്ക്, റസ്മിൻ്റെ ഭാഗത്താണ് മിസ്റ്റേക്ക്. അത് ഒരു കറക്റ്റായിട്ടുള്ള റോബോട്ടിക്ക് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പറയും പോലെ ജാസ്മിൻ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഉറപ്പായിട്ടും അത് ജാസ്മിൻ്റെ ഭാഗത്തല്ല മിസ്റ്റേക്ക്, നമ്മൾ നമ്മൾക്കത് സോൾവ് ചെയ്യാൻ വേണ്ടി നോക്കിയിട്ടുള്ളതായിരുന്നു എന്ന് പറയുന്നത്. അപ്പോൾ ലാലേട്ടൻ പറയുന്നു എന്താണ് അവൻ മുട്ടി, അൻസിബയുടെ പറയുന്നുണ്ട്, അൻസിബ അൻസിബ അവിടെ നിന്ന് കൈ വെക്കുന്നുണ്ട്. അപ്പോൾ അൻസിബ പറയും, അൻസിബ മുട്ടി ഇരിക്കുകയാണോ പറയാനെന്നോ. അപ്പോൾ അൻസിബ എണീറ്റ് എന്ന് പറയണം. അൻസിബ ചോദിക്കുമ്പോൾ അൻസിബ പറയാം, ഞാൻ അവിടെ ആ ആക്ട് നടന്നപ്പോൾ അവിടെ തിളച്ച എണ്ണയാണ് ഇരുന്നത്, ഞാൻ അപ്പോൾ പാനിക്കായിപ്പോയി, ആ എണ്ണ ആരെങ്കിലും പുറത്ത് വീണിരുന്നെങ്കിൽ അത് അവർക്കായാലും നമുക്കായാലും കുഴപ്പം. പക്ഷെ അത് കറക്റ്റായിട്ടുള്ള കാര്യമാണ്. ആ എണ്ണ ഇപ്പോൾ സപ്പോസ് ആരുടെയെങ്കിലും പുറത്ത് വീണിരുന്നെങ്കിൽ അത് രണ്ട് കൂട്ടർക്കും അതെന്തായാലും എണ്ണ തിളച്ച എണ്ണ ആരുടെ പുറത്ത് വന്നാലും അത് പറ്റുന്ന കാര്യമല്ല. അപ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, അങ്ങനെ ഒരു കാര്യം നടക്കാതിരിക്കണമെങ്കിൽ എന്ത് ചെയ്യണമായിരുന്നു? കറക്റ്റാണ്, ആ ചോദ്യം അവിടെ പ്രസക്തമാണ്. കാരണം എന്ന് വെച്ചാൽ ഇങ്ങനെ തിളച്ച എണ്ണ ഫ്രണ്ടിൽ ഇരുന്ന് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ ഒരു സംഭവം നടക്കാതിരിക്കാൻ ഇവർക്ക് എന്ത് ചെയ്യായിരുന്നു? റോബോട്ട് വിളിക്കുമ്പോൾ അങ്ങ് പോയാൽ മതിയായിരുന്നു. റോബോട്ട് വെറുതെ വന്ന് വിളിക്കണമല്ല, ഒരു ആക്ട് അവർക്ക് കൊടുത്ത ആക്ട് അവർക്ക് ചെയ്യണ്ടേ, പിന്നെ വെറുതെ ചെയ്യാതിരിക്കാൻ പറ്റുമോ? അപ്പോൾ അങ്ങനെ ഒരു സന്ദർഭത്തിൽ ഇവരിവിടെ ഈ കിച്ചൺ ടീമിൽ നിന്ന് വേവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ എണ്ണ വീഴാതിരിക്കാൻ വേണ്ടി അൻസിബയ്ക്ക് അങ്ങ് പോയാൽ മതിയായിരുന്നു. പക്ഷെ അവർ പോയില്ല. അത് പിന്നെ അഭിഷേക് പറയുന്നുണ്ട്, അഭിഷേകിൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ പിന്നെ പിന്നെ ഈ മാസിൻ്റെ കാര്യം, ഇങ്ങനെ ഒരു ഡയലോഗ് അൻസിബ അടിച്ചിട്ടില്ലെന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ ലാലേട്ടൻ പറഞ്ഞ് നിങ്ങൾക്ക് ഓർമ്മ കാണില്ല, അപ്പോൾ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ് അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ഉറപ്പായിട്ട് അവർ അടിച്ച് കാണുമ്പോൾ പക്ഷെ ഇവർക്ക് ഓർമ്മ കാണില്ല. അത് കഴിഞ്ഞ് പിന്നെ ആരൊക്കെ ചോദിക്കുന്നുണ്ട്, അഭിഷേകിൻ്റെ അടുത്ത് ചോദിക്കുന്നു, അഭിഷേക് എന്തിനാണ് നീ അഭിഷേക് എന്താണ് ഇവിടെ നടക്കുന്നത്? അപ്പോൾ അഭിഷേക് പറയുന്നത്, എല്ലാവർക്കും വേണ്ടി എല്ലാവർക്കും പോകാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ നിങ്ങളെയൊക്കെ റെപ്രസെൻറ്റ് ചെയ്ത് പോവാം എന്ന് ഞാൻ ചോദിച്ചതാണ്. പക്ഷേ ലാലേട്ടൻ ചോദിക്കുകയാണ്, എന്ത് ബുദ്ധിമുട്ട്, ഇതല്ലേ ഇത് ഇതല്ലേ? അപ്പോൾ അഭിഷേക് പറഞ്ഞു, അതെനിക്കറിയില്ല, ഇവരാരും വന്നില്ല എന്നൊക്കെ ഉള്ള ന്യായങ്ങൾ പറയുകയാണ്. അപ്പോൾ നോറ പറയുന്നുണ്ട്, ഇവർ തമ്മിലുള്ള ആക്റ്റിൽ ഇപ്പോൾ എൻ്റെ പേരാണ് വന്നിരിക്കുന്നത്, പക്ഷേ ഇതിൽ എനിക്കൊരു റോളുമില്ല. അപ്പം ലാലേട്ടൻ പറയാണ്, അത് ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നോറയ്ക്കിത് പങ്കില്ലെന്ന് ജനങ്ങൾക്കെല്ലാം അറിയാമെന്നൊക്കെ പറയാം. അപ്പോൾ റസ്മി റസ്മിനടുക്ക് ചോദിക്കുകയാണ്, അപ്പോൾ റസ്മി നീ ചെയ്താൽ നല്ല കാര്യമാണോ, ശരിയായിട്ടാണോ തോന്നുന്നത്? അപ്പോൾ റസ്മി പറഞ്ഞാൽ അല്ല സാർ, അപ്പോൾ എനിക്ക് വളരെ സങ്കടമുണ്ട്. ലാലേട്ടൻ പറഞ്ഞാൽ എനിക്ക് വളരെ സങ്കടമുണ്ട്, പണിഷ്മെൻറ്റ് തരാൻ വളരെ സങ്കടമുണ്ട്, പക്ഷേ ഇത് പണിഷ്മെൻറ്റാണ്, രണ്ടാഴ്ച നോമിനേഷൻ. പക്ഷേ അത് എനിക്ക് ചെറിയൊരു പണിഷ്മെൻ്റ് ആയിട്ടാണ് തോന്നിയത്. കാരണം എന്ന് വെച്ചാൽ ഇനി റസ്മിൻ ഈ ആഴ്ച ഈ ആഴ്ച ഈ ആഴ്ച എന്തായാലും നാളെ എന്തായാലും പോവാം, ഇന്ന് അതായത് ഞായറാഴ്ച ഇന്ന് എന്തായാലും പോവാൻ ചാൻസ് ചാൻസ് ഇല്ല. കാരണം എനിക്ക് തോന്നുന്നു ഇന്ന് പോണ ശ്രീരേഖയാണെന്ന്. അപ്പോൾ പിന്നെ എന്തായാലും വോട്ടിങ്ങൊക്കെ കഴിഞ്ഞല്ലോ, അപ്പോൾ ശ്രീരേഖയാണ് പോണത്. ഇനി അടുത്ത ആഴ്ച, അപ്പോൾ ഒരാഴ്ച അവിടെ നിൽക്കണ്ടേ, അതിന് മുന്നേ റസ്മിനെ പറഞ്ഞു വിടാനുള്ളതാണ്. കാരണം റോക്കിയും എന്താ എന്താ കാണിക്കണം physical assault. അപ്പോൾ എന്തായാലും അങ്ങനെ ഓക്കെ. അപ്പോൾ പണിഷ്മെൻ്റൊക്കെ കൊടുത്തു. അപ്പോൾ റസ്മിൻ പറയുന്നത്, സാറേ എൻ്റെ തെറ്റ് എനിക്കറിയാം, അപ്പോൾ ലാലേട്ടൻ നിങ്ങൾക്ക് മാത്രമല്ല കണ്ടുകൊണ്ടിരിക്കുന്നത്, എല്ലാവർക്കും അറിയാം എന്നുള്ള രീതിയിൽ പറയാണ്. അപ്പോൾ പറയണ കെയർഫുള്ള്, സൂക്ഷിച്ച് കളിക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. ഓ, റസ്മിൻ എന്താണ് കാണിക്കുന്നത്? അവർ തമ്മിലുള്ള പ്രശ്നം സോൾവ് ആയിട്ട് പോലും റസ്മിൻ ജാസ്മിനോട് കാണിക്കുന്നത് വളരെ മോശം എന്ന് വെച്ചാൽ വളരെ മോശം. അപ്പോൾ റസ്മിന് പോകാൻ സമയമായി ഗൈസ്. അപ്പം.